Hi, welcome back to my YouTube channel. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന What I eat in a day കേട്ടോ. മോർണിംഗ് തന്നെ എല്ലാവരും കുടിക്കണ പോലെ നല്ല നോർമൽ വാട്ടർ 1 ഗ്ലാസ്സാണ് കുടിച്ചത്. അത് കഴിഞ്ഞിട്ട് പത്തിരി ആയിരുന്നു. 5 പത്തിരി കണക്കാട്ടോ. പത്തിരിയും ചിക്കൻ കറിയാണ്. ചിക്കൻ കറീൻ്റെ കൂടെ ഒരു എഗ്ഗും ഉണ്ട്. അങ്ങനെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഉച്ചക്കുള്ള ലഞ്ച് നല്ല മട്ടൻ കറി വേവുന്നുണ്ട്. മട്ടൻ കറീൻ്റെ റെസിപ്പി നമ്മളെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് പോയി കാണണേ. അങ്ങനെ ലഞ്ച് ടൈമായി. അപ്പം വൈറ്റ് റൈസും നല്ല മട്ടൻ കറിയാണ് നമ്മളെ ലഞ്ച്. പിന്നെ ഉച്ച കഴിഞ്ഞതിന് ശേഷം ഉമ്മൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ ഇതാ അവിടെ നിന്ന് ഡ്രിങ്കിങ് വാട്ടർ കിട്ടി. ഞങ്ങളൊരു Unexpected ആയിട്ടാണ് അവിടെ ഫംഗ്ഷനിലേക്ക് എത്തി പോയത്. ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കക്കരി ജ്യൂസ് 2 ഗ്ലാസ് അങ്ങനെ കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ അവിടെ നല്ല ഉഷാറായിട്ട് ചിക്കൻ പൊരി ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് നല്ല വറുത്തരച്ച നല്ല ബീഫ് കറി. വാ, അതിൻ്റെ ടെക്സ്ചറൊക്കെ അടിപൊളിയല്ലേ. ബീഫ് കറി ഉണ്ട്, പിന്നെ പത്തിരി, പിന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ welcome ഡ്രിങ്കിൻ്റെ കൂടെ കുറച്ച് കസ്കസൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് സൂപ്പറാക്കി കൊടുത്ത്. അപ്പോൾ വെള്ളം കുറച്ചുകൂടി ഒന്ന് ഡെക്കറേറ്റായി. ഈവനിങ്ങിലേക്കുള്ള ചായ അവിടെ തിളച്ച് സെറ്റായിട്ടുണ്ട്. പിന്നെ കുറച്ച് ശർക്കര മുട്ടായി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പോകുമ്പോൾ, അതും കഴിച്ചു. അപ്പോൾ അത് കഴിക്കണ ഇടയിൽ കുട്ടികൾ മുട്ടായി കണ്ടാൽ വയറ്റിൽ കൂടുമല്ലോ. അപ്പോൾ അവിടുത്തെ മോളാണ് കേട്ടോ, ചെറിയ മോളാണ്. അവൾക്ക് മുട്ടായെല്ലാം ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ച് അതിൻ്റെ രസവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കേനി. അതിൻ്റെ ഇടയിലാണ് ഫംഗ്ഷനുള്ള സാധനങ്ങളൊക്കെ ഓരോന്ന് സെറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പൊറോട്ട, ചപ്പാത്തി, വെള്ളപ്പം, പത്തിരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മേശമേലെല്ലാം ഫൈനൽ ലുക്ക് സെറ്റായി. അങ്ങനെ ഫംഗ്ഷൻ വന്നവർ കഴിച്ചതിന് ശേഷം ഞങ്ങൾ കഴിച്ചു. പൊറാട്ടയും കുറച്ച് ബീഫ് കറിയും ചിക്കൻ ഫ്രൈയും കഴിച്ചു. അപ്പോഴൊക്കെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായി ഏകദേശം. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാൻ നിൽക്കുകയാണ്. എളാമൻ്റെ വീടാണത്. അപ്പോൾ വീട്ടിൽ നിന്ന് ജസ്റ്റ് പുറത്ത് പോകാമെന്ന് ബാങ്ക് കൊടുക്കാനായപ്പോൾ ഞങ്ങളവിടുന്ന് തിരിച്ചു. നമ്മളൊരു സ്റ്റോപ്പ് അകലെ തന്നെയാണ് കേട്ടോ എളാമൻ്റെ വീട്. അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് പോകണ വഴി പിന്നെ പറയണ്ട. നൈറ്റ് ആകുമ്പോഴത്തും റോഡ് നല്ല ബ്ലോക്കായി. ബ്ലോക്കിൽ നിന്ന് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ വീട്ടിലെത്തി. ഏതായാലും രാവിലെ മുതൽ കഴിച്ചതൊക്കെ ഒന്ന് ദഹിപ്പിക്കാൻ വീട്ടിൽ കുറച്ച് കുടലരിക്കൻ്റെ കഞ്ഞി ഉണ്ടായിരുന്നു. ഇതെല്ലാവർക്കും അറിയുമെന്നറിയില്ല, വയറിനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ അത് കുറച്ച് ചൂടാക്കിയിട്ട് അത് കഴിച്ചു. ഇന്നത്തെ ഏകദേശം ഫുഡ് സെറ്റായിട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ റൂമിലെത്തി ഗൈസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.